ഹിന്ദു വിരുദ്ധതയുടെ കാര്യത്തിൽ ചാമ്പ്യൻ പട്ടം നേടിയവരാണ് ഡി എം കെ. പാർട്ടി സ്ഥാപകൻ അണ്ണാദുരൈയുടെ കാലം മുതൽ അതാണ് പതിവ്. ഡി എം കെയുടെ നിരീശ്വരവാദത്തെ ഹിന്ദുമത അധിക്ഷേപമെന്ന് ചുരുക്കി പറയാം. സനാതനധർമ്മത്തെ ഡെങ്കുവും മലേറിയയുമായി ഉപമിച്ച് സ്റ്റാലിന്റെ പുത്രൻ നടത്തിയ വിദ്വേഷ പ്രസംഗമുൾപ്പെടെ എത്രയെത്ര ഉദാഹരണങ്ങളാണ് നമുക്ക് മുൻപിൽ. എന്നാൽ ഭൂരിപക്ഷവും ക്ഷേത്രവിശ്വാസികളായ തമിഴ്നാട്ടിൽ കാര്യങ്ങൾ മാറി മറിയുന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചവരാണ് തമിഴ് ജനത. രാമേശ്വരത്ത് ദർശനം നടത്തിയാണ് പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലേക്ക് തിരിച്ചത്. ജനുവരി ഇരുപത്തിരണ്ടിന് ശേഷം രാജ്യത്ത് അലയടിക്കുന്ന ശ്രീരാമ തരംഗം തമിഴ്നാട്ടിലും വലിയ ഓളങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ തമിഴ്നാട്ടിൽ ആഘോഷമായാണ് നടന്നത്. ഇതുകൂടാതെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് നിന്ന് അയോധ്യയിലേക്ക് വിപുലമായ രീതിയിൽ തീർത്ഥയാത്രകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലയുടെ പൂർണ്ണ പിന്തുണയോടെയാണ് ഈ തീർത്ഥയാത്രകൾ. തമിഴ് ജനത ഭക്തിയാദരവോടെ രാമർ എന്ന് വിളിക്കുന്ന ഭഗവാൻ ശ്രീരാമൻ ഡി എം കെയുടെ നേതൃത്വത്തിന്റെ ഉറക്കം കെടുത്തുന്നതായാണ് വാർത്തകൾ. പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് പൊതുയിടങ്ങളിൽ വലിയ മോണിറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നത് തടയാൻ ഡി എം കെ സർക്കാർ പലയിടങ്ങളിലും ശ്രമിച്ചിരുന്നു. ഇതെല്ലാം പരാജയപ്പെട്ട സ്ഥിതിക്ക് ഇപ്പോൾ തന്ത്രം മാറ്റിപ്പിടിക്കുകയാണ് സ്റ്റാലിൻ സർക്കാർ. സംസ്ഥാനത്ത് ശക്തിയാർജിക്കുന്ന ശ്രീരാമ തരംഗത്തെ പ്രതിരോധിക്കാൻ മുരുകൻ സ്നേഹവുമായി ഇറങ്ങിയിരിക്കുകയാണ് നിരീശ്വരവാദികളായ എം കെ സ്റ്റാലിന്റെ പാർട്ടി. സംസ്ഥാനത്തെ പ്രമുഖ മുരുകൻ ക്ഷേത്രങ്ങളിലേക്ക് സർക്കാർ ചെലവിൽ തീർത്ഥയാത്ര സംഘടിപ്പിക്കുന്ന പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. മുതിർന്ന പൗരന്മാർക്കായുള്ള തീർത്ഥയാത്ര കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ നിന്ന് ആരംഭിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിൽ നിന്ന് യാത്ര സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഡി എം കെ സർക്കാർ. തമിഴന്മാരുടെ കൺകണ്ട ദൈവമായ മുരുകൻ സ്വാമിയെ ഒളിഞ്ഞും തെളിഞ്ഞും അധിക്ഷേപിച്ചിരുന്ന ഡി എം കെയുടെ പെട്ടെന്നുള്ള നിലപാട് മാറ്റം സ്വന്തം കാലിൽ മണ്ണൊലിച്ചു പോകുമോ എന്ന ഭയം കൊണ്ട് മാത്രമാണ്. രണ്ടായിരത്തി ഇരുപതിൽ കറുപ്പർ കൂട്ടമെന്ന നിരീശ്വരവാദം മുരുക ഭഗവാനെ അധിക്ഷേപിച്ചപ്പോൾ അവരെ പരോക്ഷമായി പിന്തുണച്ചവരാണ് സ്റ്റാലിനും കൂട്ടരും. കറുപ്പർ കൂട്ടം നടത്തിയ മുരുകൻ അധിക്ഷേപത്തിൽ പ്രതിഷേധിച്ചാണ് അന്നത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ എൽ മുരുകൻ വെട്രിവേൽ യാത്ര നടത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മൂന്ന് മാസം മാത്രം ബാക്കി നിൽക്കെ അണ്ണാമലയുടെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് ലഭിക്കുന്ന സ്വീകാര്യത ഡി എം കെയെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. എ ഐ ഡി എം കെയുടെ പിളർപ്പ് കാരണം പ്രതിപക്ഷ ചേരി ദുർബലപ്പെട്ടപ്പോൾ പലപ്പോഴും ആ റോൾ ഭംഗിയായി നിർവഹിച്ചത് മുൻ I P S ഓഫീസറായ അണ്ണാമലയാണ്.
ഡി എം കെയുടെ നേതാക്കളുടെ അനധികൃത സ്വത്ത് സമ്പാദനവും അഴിമതിയും ജനസമക്ഷം കൊണ്ടുവരുന്നതിൽ ബി ജെ പി നേതൃത്വം വിജയിച്ചിരുന്നു. അണ്ണാമലയുടെ എൻമക്കൾ എൻമണ്ണ് യാത്രയ്ക്ക് വൻ സ്വീകാര്യതയാണ് തമിഴ്നാട്ടിൽ ലഭിച്ചിരിക്കുന്നത്. ബി ജെ പിക്ക് കാര്യമായ സ്വാധീനമില്ലാത്ത പ്രദേശങ്ങളിൽ പോലും വലിയ ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ യാത്രയ്ക്ക് സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ജൂലൈ ഇരുപത്തി എട്ടിന് രാമേശ്വരത്ത് നിന്ന് ആരംഭിച്ച അണ്ണാമലയുടെ യാത്ര വരുന്ന ഫെബ്രുവരി പതിനെട്ടിന് ചെന്നൈയിൽ അവസാനിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന സമാപന സമ്മേളനം ഗംഭീര പരിപാടിയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ബി ജെ പി തമിഴ് ഘടകം.